നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ പറയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് സത്യത്തിൽ ചിരിയാണ് വന്നത്. കാരണം തൃശ്ശൂരിൽ നിന്നും ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഗോപി അണ്ണന്റെ ഒത്തിരി വീഡിയോകൾ. കാരണം ഗോപി അണ്ണൻ നല്ലൊരു സിനിമാ നടനാണ്, പക്ഷെ അദ്ദേഹം ജീവിതത്തിലും നമ്മളെ അഭിനയിപ്പിച്ച് കാണിക്കുന്ന തരത്തിലുള്ള ചില പ്രകടനങ്ങൾ ഇപ്പൊ തൃശ്ശൂർ സ്ഥാനാർത്ഥിയായതിനു ശേഷം ജനങ്ങളുടെ ഇടയിൽ കാണിക്കുന്ന തരത്തിലുള്ള ഒത്തിരി വീഡിയോകൾ നമ്മൾ ഇതിനടക്കം തന്നെ നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചാണ്. ഈ ഫോക്കസ് മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഇദ്ദേഹത്തിന്റെ കൂടെ തന്നെ നടക്കുക. കാരണം ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം എവിടെ ചെന്ന് എന്ത് പരിപാടി അവതരിപ്പിച്ചാലും അന്നേരം അത് എടുക്കുക, നേരെ യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യുക. അത്തരത്തിൽ ഈ പാർട്ടി ഇങ്ങനെ പുറകെ നടക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ കണ്ട ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ളൊരു, ഇപ്പൊ ഈ നോമ്പ് കാലമാണല്ലോ, അപ്പൊ നോമ്പ് കാലമായതുകൊണ്ട് പള്ളികളിൽ നോമ്പ് തുറക്കുന്നതിൻ്റെയൊക്കെ ഒരു തിരക്കിലായിരിക്കും ആൾക്കാർ. അപ്പം ഇലക്ഷൻ പ്രചരണവും ഈ പല സ്ഥാനാർത്ഥിമാരും ഇപ്പം ഈ നോമ്പ് തുറയുമായിട്ട് ബന്ധപ്പെട്ട് പല പള്ളികളിലേക്കും പോകുന്നത്. കാരണം അവർക്ക് എവിടെ വേണമെങ്കിലും പോകാം, ആരോടും വോട്ട് ചോദിക്കാം, അതിനൊന്നും യാതൊരു തരത്തിലുള്ള എതിർപ്പോ മടിയോ ഒന്നും ഇവിടെ ആർക്കും പറയാൻ സാധിക്കത്തില്ല. അങ്ങനെ നമ്മുടെ തൃശ്ശൂരിലെ ഒരു മെയിൻ മുസ്ലിം പള്ളിയിലേക്ക് നമ്മുടെ ഗോപി അണ്ണൻ്റെ ഒരു രംഗപ്രവേശനം. കാരണം നോമ്പ് മുറിക്കാനായിട്ടുള്ള ഒരു സമയത്തായിരുന്നു ആശാന്റെ ഈ ഒരു വരവ്. വന്നപ്പോഴത്തേക്ക് അവിടുത്തെ കമ്മിറ്റി അംഗങ്ങളും ഉസ്താദെല്ലാം വളരെ മാന്യമായ രീതിയിൽ തന്നെ സുരേഷ് ഗോപിനെ സ്വീകരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒതുവെടുക്കുന്നതിൻ്റെ ചില പുതിയ വേർഷനൊക്കെ നമുക്ക് ആശാൻ ഇതിനകത്ത് കാണിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ചിരിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ ചിരിച്ചു പോകും. അത്തരത്തിലുള്ള ചില പ്രകടനങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ ഉസ്താദിനോട് എന്തോ ചെറിയ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതെന്താണ് എന്നുള്ളത് വീഡിയോ കണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. പള്ളിയിൽ വന്ന് നോമ്പ് തുറന്ന് അവിടെ ഇരിക്കുന്ന ആൾക്കാരോടൊക്കെ ആ മനം കവർന്ന്. ഇനിയിപ്പോൾ തൃശ്ശൂർ എന്തായാലും ഈ പോക്കാണ് പോകുന്നത്. കാരണം നമ്മളെ ലൂർദ് മാതാവിൻ്റെ അടുത്ത് ചെന്ന് ആ ഒരു വിഭാഗത്തിൻ്റെ മൊത്തം വിശ്വാസവും സ്നേഹവും ഒക്കെ പിടിച്ചെടുത്ത കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടല്ലോ അല്ലേ. അപ്പൊ ഇനിയിപ്പോൾ ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള മുസ്ലിം സമുദായത്തിൻ്റെയും ആ ഒരു വിശ്വാസവും കൂടെ അങ്ങോട്ട് നേടിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണന് തൃശ്ശൂർ പുഷ്പം പോലെ ജയിച്ചു പോകാനായിട്ടുള്ള ഒരുപാട് വകുപ്പുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഇദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്, കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും, പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കൊക്കെ വേണ്ടി ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ജാതിയോ മതത്തിനൊക്കെ അതീതമായിട്ട് ചിന്തിക്കുന്ന.
ഇല്ല ഇല്ല ഇല്ല.
ഇത് ഞങ്ങളുടെ പള്ളിയുടെ പ്രസിഡന്റ്, ഇത് ജനറൽ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി, ഞാൻ ഈ പള്ളിയുടെ മുത്തവലി,
കമ്മിറ്റി.
ഞങ്ങളുടെ കമ്മിറ്റി മെമ്പറാണ്.
കഞ്ഞി കിട്ടുമല്ലോ,
രണ്ടുപേരും.
ജീരക കഞ്ഞിയല്ലേ?
അതെ.
ജീരക കഞ്ഞി.
ഹലോ.
അല്ല, എല്ലാവരും അങ്ങനെ ഇരിക്കുന്നത്.
ഞാൻ
ഞാൻ ഇവിടെ നിൽക്കാം.
അല്ല, വിളിക്കാം കസേര.
ഓ, എനിക്ക് നടുവ്
ഇത് ഞങ്ങളുടെ സ്വന്തമാണ്.
ഇമാമിനോട് പറഞ്ഞാൽ മതി.
തൃശ്ശൂരണ്ണൻ പള്ളിയിലേക്ക് വരുന്നു. കമ്മിറ്റിക്കാർ വളരെ എന്താ പറയുക, ആദരവോടുകൂടെ തന്നെ അത് സ്വീകരിക്കുന്നു. അല്ലെ, ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആര് വന്നാലും അവരെ മാന്യമായി സ്വീകരിക്കുക, അല്ലെങ്കിൽ അവർക്ക് അതിന് വേണ്ട പരിഗണനകൾ കൊടുക്കുക എന്നുള്ളത് അത് ഈ ഒരു മതത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. എന്താണെങ്കിലും ആശാൻ വന്നു, കാല് കഴുകി, പിന്നെ ആ ഒന്നു എടുക്കുന്നതിൻ്റെ ചില വേഷനൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, പുതിയ ഐറ്റമാണ്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം വെള്ളം കുടിച്ചു, നോമ്പ് തുറന്നു, അതിനുശേഷം കഞ്ഞി കുടിക്കുന്നു. അങ്ങനെ അവിടുത്തെ ആൾക്കാരുമായിട്ടൊക്കെ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നു. അങ്ങനെ വലിയ എന്താ പറയുക, ഒരു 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 മതസൗഹാർദ്ദത്തിൻ്റെ ഒരു അന്തരീക്ഷം അവിടെ സൃഷ്ടിച്ചിട്ടാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ മസ്ജിദിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കത്തില്ല എന്ന് പറയാതിരിക്കാനായിട്ടുള്ള കാരണം എന്താണ് എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളായിരുന്നു. കാരണം ഇത്രയുമൊക്കെ സൽപ്രവർത്തികളും, അല്ലെങ്കിൽ ഇപ്പം ആദിവാസി കോളനിയിൽ പോകുന്നു, അതിനുശേഷം പിന്നെ ക്രൈസ്തവ ദേവാലയങ്ങളും അവിടുത്തെ അച്ഛന്മാരെയൊക്കെ സന്ദർശിച്ചിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ അല്ലേ? അവിടുന്ന് മണിപ്പൂരിനെ കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് ആ ഇറങ്ങി ഓടിയ കാഴ്ചകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ എന്താണേലും ഇത്തരത്തിലുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ തൃശ്ശൂർ ഈ പ്രാവശ്യമെങ്കിലും എടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.